ആദ്യം നമ്മൾ മാറാന്ന് പറഞ്ഞാൽ ഇയാളാരാ സുരേഷ് ഗോപി സ്റ്റൈലിലൂടെ കാണിക്കുന്നത്? പോലീസിന് അപമാനം ഉണ്ടാക്കല്ലെന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിലെ പോലീസാ, പിണറായി വിജയന്റെ പോലീസാ. ഇയാളെ പോലെ ആളാണ് മോശം ഉണ്ടാക്കുന്നത്.
പോലീസിനെതിരെ രൂക്ഷമായ വിമർശനമാണ് നേതാക്കൾ ഉയർത്തിയത്. എം വിജിൻ MLA-യുമായുള്ള തർക്കത്തിൽ പോലീസിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായി LDF convener കുറ്റപ്പെടുത്തി.
വരുത്തിയിട്ടുണ്ട്.
MLA-യുടെ പേര് പോലീസ് ചോദിച്ചത് പരിഹാസ്യ നടപടി.
ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അതാണ്. ഒരു MLA-യോട് പെരുമാറേണ്ട രീതിയിലല്ല പെരുമാറിയത്. അതുകൊണ്ട് തന്നെ MLA-യോട് തെറ്റായ നിലയിൽ പെരുമാറുമ്പോൾ കുറച്ച് ശബ്ദമുണ്ടെന്നല്ലാതെ ഒരു തെറ്റായ വാക്കും വിജിൻ ഉപയോഗിച്ചിട്ടില്ല.
MLA പിന്തുണച്ചും പോലീസിനെ വിമർശിച്ചും ജില്ലാ സെക്രട്ടറി MV ജയരാജനും രംഗത്തു വന്നു. അതിനിടെ നഴ്സുമാരുടെ കളക്ടറേറ്റ് മാർച്ചിൽ പങ്കെടുത്ത 100ഓളം പേർക്കെതിരെ ടൗൺ പോലീസ് കേസെടുത്തു. എന്നാൽ കല്യാശ്ശേരി MLA M വിജിന്റെ പേര് FIR-ൽ നിന്നും ഒഴിവാക്കി. പോലീസാണ് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടതെന്നായിരുന്നു വിജിന്റെ പ്രതികരണം.
ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ സ്വാധീനവും ഞാൻ നടത്തിയിട്ടില്ല. കാരണം ഇന്നലെ നടന്ന ഒന്ന്, ഞാൻ ആ സമരത്തിന്റെ ഭാഗമല്ല, ഞാൻ ആ സമരം അതിനകത്ത് എത്തിയതിനു ശേഷം ഉദ്ഘാടകനായി എത്തിയതാണ്.
ടൗൺ SIക്കെതിരെ വിജിൻ നൽകിയ പരാതിയിൽ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. അതിനിടെ പഴയങ്ങാടിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ DYFI പ്രവർത്തകർ മർദ്ദിച്ച സംഭവത്തിൽ പോലീസിനെതിരെ നേതാക്കൾ രൂക്ഷ വിമർശനമുയർത്തി. പോലീസ് ഉത്തരവാദിത്തം കാണിച്ചില്ലെന്നായിരുന്നു മാടായി ഏരിയ സെക്രട്ടറിയുടെ കുറ്റപ്പെടുത്തൽ.
അതിന്റെ ഉത്തരവാദിത്വം CPIM-നോ ചിലരെല്ലാം ആരോപിച്ചതുപോലെ DYFIക്കോ അതല്ലെങ്കിൽ ആ ഉദ്യമത്തിൽ നിന്ന് ആ ചെറുപ്പക്കാരനെ തടഞ്ഞിട്ടുള്ള ചെറുപ്പക്കാർക്കോ ഉള്ളതല്ല.
അതേസമയം നഴ്സുമാരുടെ കളക്ടറേറ്റ് മാർച്ച് തടയുന്നതിൽ പോലീസിനും ഗുരുതര വീഴ്ച സംഭവിച്ചു. സാധാരണ കളക്ടറേറ്റിന് മുമ്പിൽ പോലീസിനെ വിന്യസിക്കാറുണ്ടായിരുന്നെങ്കിലും സംഭവ സമയം ആരും തന്നെ ഗേറ്റിന് മുമ്പിൽ ഉണ്ടായിരുന്നില്ല. Mathrubhumi News, കണ്ണൂർ.